നാളെ ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി? അല്ല, വല്ല ഈ പറഞ്ഞതുപോലെ കൊച്ചി പോയി ആഘോഷിക്കണോ, അതോ ഏതെങ്കിലും ഹോട്ടലിൽ പോയി ആഘോഷിക്കണോ? ഇനി അതൊന്നും അല്ല, വല്ല ഹോസ്പിറ്റലിന്റെ I C യുവിൽ ആഘോഷിക്കണോ? എന്താ പരിപാടി?
അല്ല കൊച്ചമ്മ, ശവത്തിക്കുത്തല്ലേ. ഞാൻ മനസാ വാചാ കർമ്മണ ഞാൻ നിരപരാധിയാണ്. അമ്മയുടെ അമ്മമ്മയുടെ സത്യം.
ഓട്ടറ, ഞാനൊരു തമാശ പറഞ്ഞതേ ഉള്ളൂ. എന്താ പരിപാടി?
അമ്മ, ഇപ്രാവശ്യം അമ്മ പറയും പോലെ ദൂർത്തെല്ലാം ഒഴിവാക്കി ആഘോഷിക്കാനാണ് നമ്മുടെ പ്ലാൻ.
ആ ആ നല്ല കാര്യം. ഉം.
എന്നാ ഞാനൊരു ഐഡിയ പറയട്ടെ? നമുക്ക് ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ അച്ഛമ്മയുടെ കൂടെ ആഘോഷിക്കാം.
അച്ചമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ മോളെ. പക്ഷേ അച്ചമ്മയ്ക്ക് ഇവിടുത്തെ രണ്ട് സ്ത്രീജനങ്ങളോടൊരു ചെറിയ അപേക്ഷയുണ്ട്. നാളെ പുതിയ വർഷം തുടങ്ങുക, ഐശ്വര്യമായിട്ട് നേരം വെളുത്ത് എഴുന്നേറ്റ് കേട്ടോ, കുളിച്ച് ഒരുങ്ങി നാളെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ രണ്ടും കൂടെ കീരിയും പാമ്പും പോലെ കിടന്ന് തമ്മിൽ തല്ലാതിരിക്കണം. ഇതൊരു അപേക്ഷയാണേ. ആ,
നാളത്തെ ഒരു ദിവസത്തേക്ക് വേണ്ടി ഞങ്ങൾ വഴക്കുണ്ടാക്കില്ല, സത്യം.
എന്താ ഗ്രൂപ്പ് സോങ്ങാ?
എന്നാലും ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ അല്ലേ?
അയ്യോ അയ്യോ, മതിയടാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, അന്നെങ്കിലും നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ.
അതെ, എന്തായാലും സ്നേഹത്തോടെ രണ്ടുപേരും കൈ കൊടുത്ത് ഉടമ്പടി കരാറങ്ങ് ഒപ്പിട്ടാൽ
അതെ, ആ അത് നടക്കട്ടെ.
കൊടുക്കങ്ങോട്ട്. ആ
ഉം.
സ്നേഹം.
അതെ, കൂടിപ്പോയി ഇച്ചിരി.
അതെ അതെ.
ഉം. ദൈവമേ.
എന്തുവാ ചേട്ടാ ഇത്? ഈ ഒച്ച ഉണ്ടാക്കാതെ പുറകിൽ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ വന്ന് ഹോൺ അടിക്കുന്ന പോലെ ബാക്കിയുള്ളവർ പേടിപ്പിക്കാൻ വന്നാ?
അതല്ല, നീ നട്ടുച്ചക്കേ എന്തിനീ ആകാശം നോക്കിയിരിക്കണേ? വല്ല പ്ലെയിനും പോണെന്ന് നോക്കണം.
തിരുവനന്തപുരത്ത് ജനിച്ച് ഞാൻ ആദ്യമായിട്ടല്ലേ പ്ലെയിൻ നോക്കി നിൽക്കാൻ പോകുന്നത്. ഒന്ന് പോയിട്ടാണ്. ഞാനേ നാളേക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുമായിരുന്നു.
അത് നാളെ നീ എവിടെ പോന്നു?
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല ചേട്ടാ, നാളെ ന്യൂ ഇയർ അല്ലേ, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് തീരുമാനിക്കാനുണ്ട്.
പിന്നെ നീ എന്തോന്ന് വേണോ തീരുമാനിച്ചോ, പക്ഷെ എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. അടുത്ത വർഷമെങ്കിലും നീ ഒന്ന് രക്ഷപ്പെടുമെന്ന്.
ചേട്ടൻ നോക്കിക്കോ ചേട്ടാ, ഞാനേ നാളെ മുതൽ പുതിയൊരു മനുഷ്യനായി. ഒരു പാമ്പ്.
പാമ്പാ എവിടെ? മുത്തോണ്ണനെ ഒന്നര പറഞ്ഞു ഇവിടെ കണ്ടെന്ന്.
എന്റെ പൊന്നേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
ഒരു പാമ്പ് തോലുരിഞ്ഞ് കളയുന്ന പോലെ ഞാൻ എന്റെ എല്ലാ ദുശീലവും ചീത്ത സ്വഭാവവും ഉരിച്ചു കളയും.
അല്ലെങ്കിലേ അത് അമ്മ അങ്ങ് ചെയ്തോളും, ഉരിച്ചു കളയണത്.
അമ്മ അങ്ങനെ ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ടാ ഞാൻ നേരത്തെ തന്നെ തോലുരിച്ച് കളയാന്ന് വിചാരിച്ചത്.
പാമ്പ് തോലിരിക്കണ.
ഉം.
എടാ, നിന്റെ ഈ ന്യൂ ഇയർ സത്യപ്രതിജ്ഞയൊക്കെ ഞാൻ എത്രയോ തവണ കേട്ടിട്ടുള്ളതാണ്.
ഉം.
നീ പത്താം ക്ലാസ്സിലെ റാങ്കോട് കൂടി പാസ്സാവൂന്ന് പറഞ്ഞു.
ഉം. എന്നിട്ടെന്താ പാസ്സായില്ലേ?
ആ, വേറെ വല്ല ആമ്പിള്ളേരും പാസ്സായി കാണും.
ഓ.
പ്ലസ് വണ്ണിന് എല്ലാ വിഷയത്തിനും ജയിക്കുമെന്ന് പറഞ്ഞ് മൂന്ന് സപ്ലൈ. ഇനി പ്ലസ് ടുവിന് ഞാൻ പറ ആ,
ആ മതി മതി മതി, നിർത്ത്. ഇപ്പം അത്യാവശ്യം സന്തോഷത്തിരിക്കുമല്ലേ? വെറുതെ ഈ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിപ്പിച്ചോണ്ട് വരല്ലേ? എന്തോരം കാര്യങ്ങൾ വേറെ.
നിന്റെ ന്യൂ ഇയർ സത്യപ്രതിജ്ഞ പറഞ്ഞതേ ഉള്ളൂ.
ആ അല്ലേ, നമുക്ക് വേറെ എന്തോരം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഉം.
ഉം.
ഞാൻ ഇപ്പൊ വേറൊരു കാര്യം സംസാരിക്കാനാ വന്നെ.
ആ പറ.
ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നമ്മളെല്ലാരും അമ്മയിലൂടെ സ്പെൻഡ് ചെയ്യാനല്ലേ പോണേ.
ഉം.
അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ബെസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കും.
ഉം. എന്നാ ഒരു സത്യം പറയട്ടെ, ഞാൻ ഇതേ കാര്യം തന്നെയാ അവിടെ നോക്കി ആലോചിച്ചുകൊണ്ടിരുന്നു.
ഉം. അത് നീ കള്ളം പറയണത്. അത് വിട്, എന്തോന്ന് കൊടുക്കാം അമ്മയ്ക്ക്?
ആ അമ്മയ്ക്ക് വെറൈറ്റി ആയിട്ടെ നമുക്കൊരു പുതിയ സാരി വാങ്ങിച്ചു കൊടുത്താലോ?
എടാ, അമ്മയുടെ അലമാര നിറയെ സാരികൾ ഇരിക്കണം. ഇതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് എന്തോന്ന് കൊടുക്കാം അമ്മയ്ക്ക്?
ഗിഫ്റ്റ് കൊടുക്കുന്നത് സന്തോഷം വരാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ അമ്മയ്ക്ക് സന്തോഷം വരണമെങ്കിൽ നമ്മൾ മക്കളും മരുമക്കളും എല്ലാം കൂടെ ചേർന്ന് ഒരു കാര്യം ചെയ്താൽ മതിയാവും.
അത് ശരിയാണ്, എല്ലാരും കൂടെ കൂടുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടം.
ആ അങ്ങനെയാണെങ്കിൽ ഒരു കിടിലൻ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
അതെന്തോന്നു?
അത് നമുക്ക് നാല് പേർക്കും കൂടെ ചെന്ന് ഡയറക്റ്റ് ആയിട്ട് അമ്മയടുത്ത് പറയാം. അതാവുമ്പോ അമ്മ സർപ്രൈസ്ഡ് ആവും.
അതെ, നാലുപേരെടുത്ത് പറയാനൊക്കെ വരട്ടെ, പ്ലാൻ വർക്കൗട്ട് ആവൂ?
ഉം. പ്ലാൻ സക്സസ്ഫുൾ ചേട്ടാ.
ഉറപ്പാണല്ലേ?
ആ നിങ്ങൾ വാ.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.